മാർച്ച് 29, 30 തീയതികളിലായി നടക്കുന്ന സിപിഐ ഉളിക്കൽ ലോക്കൽ സമ്മേളനത്തിന് തുടക്കമായി. ഉളിക്കലിൽ സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം സി.എൻ. ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. അസഹിഷ്ണുതയാണ് ആർഎസ്എസിന്റെ മുഖമുദ്രയെന്ന് സി.എൻ. ചന്ദ്രൻ. രാജ്യത്തെ ബിജെപി ഗവൺമെന്റിനെ നയിക്കുന്നത് ആർഎസ്എസ് ആണെന്നും അസഹിഷ്ണുത പ്രകടിപ്പിക്കുകയും വർഗീയത പ്രചരിപ്പിക്കുന്നവരുമാണെന്ന് അദ്ദേഹം പറഞ്ഞു. സിപിഐയുടെ ഉളിക്കൽ ലോക്കൽ സമ്മേളന പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പരിപാടിയിൽ പായം ബാബുരാജ്, അഡ്വക്കേറ്റ് എം.എസ്. നിഷാദ് എന്നിവർ സംസാരിച്ചു. കെ.ആർ. ലിജുമോൻ അധ്യക്ഷനായി. ലോക്കൽ സെക്രട്ടറി ആർ സുജി സ്വാഗതം പറഞ്ഞു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ ഉത്തരവാദിത്വം നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇതിനെതിരായി അണിനിരക്കേണ്ടത് എന്നുള്ള ചോദ്യം ഉയരുന്ന ഘട്ടത്തിൽ കൂടുതൽ ശക്തമായി ജനങ്ങളെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട്, അണിനിരത്തിക്കൊണ്ട് ഈ നയങ്ങളെ ചോദ്യം ചെയ്യുക, അതിനുവേണ്ടി മുന്നോട്ട് പോകുക എന്നുള്ള ചുമതല നമുക്ക് നിർവഹിക്കാനുണ്ട്. ഇത് പറയുമ്പോൾ ആളുകൾ ചോദിക്കും, നിങ്ങൾ അതിന് മാത്രം ഉണ്ടോ കോൺഗ്രസ്സുകാർ? ടിവിയിലൊക്കെ നടക്കുന്ന ചർച്ച, നിങ്ങൾ എവിടെയാണുള്ളത്? നിങ്ങൾ അതിന് മാത്രം ഏറ്റുമുട്ടാനുണ്ടോ? നിങ്ങളുടെ വർഗശത്രുക്കളെ ചെറുക്കാനും പരാജയപ്പെടുത്താനുള്ള ശേഷി നിങ്ങൾക്കുണ്ടോ എന്നുള്ളതാണ്. എന്നാൽ പ്രത്യയശാസ്ത്രപരമായി ഇടതുപക്ഷം ഉയർത്തുന്ന നിലപാടുകളും സമീപനങ്ങളുമാണ് ഈ രാജ്യത്തിലെ മഹാഭൂരിപക്ഷത്തിന്റെ ചിന്ത. അവരാഗ്രഹിക്കുന്നത് ആ നിലപാടിന് വേണ്ടിയാണ്. രാഷ്ട്രീയമായി ഈ നാടിനെ മുന്നോട്ട് നയിക്കാൻ ഉതകുന്ന നിലപാടുകളും സമീപനങ്ങളും സ്വീകരിക്കാൻ കഴിയുക ഇടതുപക്ഷത്തിന്റെ ആശയത്തിനാണ് എന്നുള്ള ബോധം ജനങ്ങളിൽ പൊതുവിൽ വളർന്നു വരുന്നുണ്ട് എന്ന് നമുക്ക് കാണുന്നതിന് വേണ്ടി കഴിയും. നാം ദുർബലരാണ്, ശക്തി നമുക്ക് വേണ്ടത്രയില്ല. ഈ ശക്തി നാളെയും ഇതാവണമെന്നില്ല. നിങ്ങൾ നോക്കൂ, ശ്രീലങ്കൻ പാർലമെന്റ്, അവിടെ കമ്മ്യൂണിസ്റ്റുകാരുടെ ശക്തി വളരെ ചെറുതായിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ശ്രീലങ്കൻ പാർലമെന്റിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് 3 സീറ്റ്. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ശ്രീലങ്കയിലെ ഭരണത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രസിഡന്റാണ്, ഭരണകക്ഷിയാണ്, 156 സീറ്റ്.
അതെ, ഞങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുക.
ഓസ്ട്രേലിയോ? വാവ്. മാം, ഏതാ മൈഗ്രേഷൻ ഏജൻസി?
എക്സ്ക്യൂസ് മീ, അവർ ലൈസൻസ് മൈഗ്രേഷൻ കൺസൾട്ടൻസ് ആണോ?
ബ്രോ, ഏജൻസിക്ക് ഓസ്ട്രേലിയയിൽ എക്സ്പീരിയൻസ് ഉണ്ടോ?
പിന്നെ അവർക്ക് ഓസ്ട്രേലിയയിൽ ഓഫീസ് ഉണ്ടോ?
എല്ലാ ചോദ്യങ്ങൾക്കും ഒരു ഉത്തരം, Phoenix Migration Services.
Australian migration law specialist, MARA registered agent with office in Australia, 20 years of experience in Australia.
എല്ലാം മറക്കൂ, ഓസ്ട്രേലിയയിലേക്ക് പറക്കൂ. Phoenix Migration Services.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.